ഒട്ടേറെ ആരാധകരുള്ള ഒരു താരദമ്പതികളാണ് അജിത് കുമാറും ശാലിനിയും. മാതൃകാ ദമ്പതികളായിട്ടാണ് ആരാധകർ ഇവരെ എപ്പോഴും വിശേഷിപ്പിക്കാറുള്ളത്. ഇരുവരും ഒന്നിച്ചുള്ള വീഡിയോകൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഒരു ക്ഷേത്രം സന്ദർശിച്ച ഇരുവരുടെയും പുതിയൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ക്ഷേത്ര ദർശനത്തിന് ശേഷം അജിത്ത് ശാലിനിയുടെ നെറുകയിൽ സിന്ദൂരം തൊടുന്നതും ആചാരത്തിന്റെ ഭാഗമായി ശാലിനി അജിത്തിന്റെ കാല് തൊട്ട് വണങ്ങുന്നതുമാണ് വീഡിയോയിലുള്ളത്. കാലിൽ വീഴുന്ന ശാലിനിയെ അജിത്ത് തടയാൻ ശ്രമിക്കുന്നുമുണ്ട്. ഇതിനു ശേഷമുള്ള അജിത്തിന്റെ മറുപടിയാണ് എല്ലാവരെയും ചിരിപ്പിക്കുന്നത്. ഇനി വീട്ടിലെത്തിയാൽ താൻ കാലിൽ വീഴേണ്ടി വരുമെന്നാണ് അജിത്ത് പറഞ്ഞത്. ഇത് കേട്ട് ചുറ്റുമുള്ളവരും ചിരിക്കുന്നത് വീഡിയോയിൽ കാണാം. വീഡിയോയുടെ താഴെ നിരവധി രസകരമായിട്ടുള്ള കമന്റുകളാണ് വരുന്നത്. പുക്കി കപ്പിൾ എന്നും കപ്പിൾ ഗോൾസ് എന്നും സ്നേഹത്തിന്റെ നിർവചനമാണ് ഇവരെന്നും എക്കാലത്തെയും പ്രിയപ്പെട്ട താരദമ്പതികൾ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. 1999-ൽ റിലീസായ അമർക്കളം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് അജിത്തും ശാലിനിയും പ്രണയത്തിലാകുന്നത്. തുടർന്ന് 2000-ൽ ഇരുവരും വിവാഹിതരുമായി. താരദമ്പതികൾക്ക് അനൗഷ്ക, അദ്വിക് എന്നിങ്ങനെ രണ്ട് മക്കളുണ്ട്. അതേസമയം ആദിക് രവിചന്ദ്രൻ സംവിധാനം ചെയ്ത ഗുഡ് ബാഡ് അഗ്ലി ആണ് അജിത്തിന്റെതായിട്ട് ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. താരം റേസിംഗ് രംഗത്തും വളരെ സജീവമാണ്. അജിത്തിന്റെ റേസിംഗ് വീഡിയോകൾക്കും പ്രത്യേക ആരാധകരുമുണ്ട്. അടുത്തിടെ റേസിംഗിനിടെ അജിത്തിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതേസമയം വിവാഹശേഷം സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയാണ് നടി ശാലിനി. കരിയറിന്റെ ഉച്ചത്തിൽ നിൽക്കുമ്പോഴാണ് നടിയുടെ വിവാഹം. ശാലിനിയുടെ തിരിച്ചുവരവിനുള്ള ഒരു കാത്തിരിപ്പിലാണ് ആരാധകരും.